Kollam തേവലക്കരയിൽ 80-കാരിയായ ഭർത്തൃമാതാവിനെ സ്കൂൾ അധ്യാപികയായ മരുമകൾ മർദ്ദിച്ച സംഭവം നമുക്ക് ഒരാൾക്കും തന്നെ മറക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസത്തെ ഉറക്കം കെടുത്തിയ ദൃശ്യമായിരുന്നു അത്. ഒരുപക്ഷെ നമ്മുടെ അമ്മയെ അല്ലെങ്കിൽ നമ്മളെ തന്നെ മർദ്ദിച്ച് താഴെയിടുന്ന ഒരു അനുഭൂതി തന്നെയായിരുന്നു നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഉണ്ടായത്. കണ്ണു നിറയാതെ ഒരൊറ്റ നിമിഷം പോലും ആ ദൃശ്യം കാണാൻ ഇടയില്ലായിരുന്നു നമുക്കാർക്കും. ഇപ്പോഴിതാ മനുഷ്യാവകാശ കമ്മീഷൻ ഒടുവിൽ കേസ് എടുത്തിരിക്കുകയാണ്. ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മണിക്കൂർ ചെല്ലുമ്പോഴും പുറത്തു വരുന്നത് ഈ മരുമകളെ കുറിച്ചുള്ള നീചവും ക്രൂരവും പൈശാചികവുമായ ഓരോ പ്രവൃത്തി തന്നെ എന്ന് പറയാം. Kollam ജില്ലാ പോലീസ് മേധാവി 7 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം VK Beenakumari ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 80-കാരിയെ മർദ്ദിച്ച കേസിൽ പിടിയിലായ മരുമകൾ മഞ്ജുമോളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതി ഒരു DYFI-കാരിയാണ് എന്നതിലും സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം സ്ട്രോങ് ആയുള്ള കേസായിരിക്കുമെന്ന് കണ്ടറിയണമെന്നും പലരും പറയുന്നുണ്ട്. DYFI നേതാവായ അർജുൻ കഴിഞ്ഞ ദിവസം 6 വയസ്സുകാരിയുടെ പീഡന കേസുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് കഴിഞ്ഞ ദിവസം കോടതി പറയുകയും ഈ പുറത്തേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് മാന്യനായി ഇറങ്ങി നടക്കാനുള്ള വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അതിന് പിന്നിൽ പല അട്ടിമറി കഥകളുണ്ട് എന്ന് പറഞ്ഞ് തീരും മുൻപെയാണ് ഇത്തരത്തിൽ സഖാത്തി കൂടിയായ മരുമകളുടെ ഇത്തരം ചെയ്തികൾ കൂടി പുറത്തു വരുന്നത്. 6.5 വർഷമായി മരുമകൾ മർദ്ദനം തുടരുകയാണ് എന്നാണ് ഏലിയാമ്മ പറയുന്നത്. വൃത്തിയില്ല എന്ന് പറഞ്ഞായിരുന്നു അത്രേ ഇത്തരം മർദ്ദനം. വീട്ടിൽ പൂട്ടിയിടുമെന്നും മകൻ ജേസനെയും മർദ്ദിക്കുമെന്നും ഏലിയാമ്മ തന്നെ പറയുന്നു. മർദ്ദനമേറ്റ് നിലത്ത് വീണാലും ചവിട്ടും. മഞ്ജുമോളിന്റെ മകൾ രണ്ടും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലാണ് എന്നും ഏലിയാമ്മ വർഗീസ് ഇപ്പോൾ പറയുന്നു. മർദ്ദനമേറ്റ നിലത്തു വീണാലും അടിവയറ്റിൽ ചവിട്ടും. മഞ്ജുമോളിന്റെ മകൾ രണ്ടുപേരും ഇപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ കീഴിലാണ് അവർ രണ്ടുപേരും ഉള്ളത്. ഈ കുഞ്ഞു മക്കളെ കൊണ്ടും തല്ലിക്കുമായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളും വരുന്നു. തന്നെ മർദ്ദിക്കുന്നതിന് പിന്നിൽ ഒരു കാരണവുമില്ല എന്നും താൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നതുമാണ് മരുമകളുടെ ആവശ്യമെന്നും ഏലിയാമ്മ വർഗീസ് തുറന്നു പറയുകയാണ്. എന്റെ മുഖത്തടിക്കും, പുറത്തുമടിക്കും, മകനെയും ഉപദ്രവിക്കും. സ്ഥിരം എന്നെ മർദ്ദിക്കാറുണ്ട്. കമ്പി കൊണ്ടാണ് അടിക്കാറ്. തലമുടി ചുറ്റിപ്പിടിച്ച് എന്നെ താഴേക്കിടാറുണ്ട്. കുഞ്ഞുങ്ങളെ ഓർത്ത് ഒന്നും പറയാറുമില്ല.
നിലവിളിക്കുന്നത് കൊണ്ട് മകനെയും ഭാര്യ ഉപദ്രവിച്ചിരുന്നു. ഇരുമ്പ് കമ്പി കൊണ്ട് ഒരു തവണ തലയ്ക്കടിച്ചെന്നും ഓർമ്മയുള്ളതെല്ലാം പോലീസിനോട് പറഞ്ഞു എന്നും ഏലിയാമ്മ പറയുകയാണ്. തനിക്ക് വൃത്തിയില്ല എന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങുവാനോ അടുക്കളയിൽ പോകുവാനോ സമ്മതിക്കില്ല എന്നും വയോധിക പറയുന്നു. മരുമകൾ സ്കൂളിൽ പോകുമ്പോഴാണ് താൻ വെളിയിൽ ഇറങ്ങാറുള്ളത്. വീട്ടുജോലിക്കാരി ചോറ് മുറിയിൽ കൊണ്ട് വരുമായിരുന്നു. കുഞ്ഞുങ്ങളെ എന്റെ അടുത്ത് വരാൻ സമ്മതിക്കില്ലായിരുന്നു. കുഞ്ഞുങ്ങൾ കൂടി ചീത്തയായി പോകുമെന്നാണ് പറയുന്നത് എന്നും ഏലിയാമ്മ പറയുകയാണ്. ഒരു വർഷം മുൻപ് നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇന്നലെ പുറത്തു വന്നത്. വീടിനകത്ത് മകളുടെ മുന്നിൽ വെച്ചായിരുന്നു മർദ്ദനം. ഇതിന് പിന്നാലെ ഇന്നലെ വൈകിട്ടും ആക്രമണമുണ്ടായി. മുടിക്ക് കുത്തിപ്പിടിച്ച് മുഖത്ത് ഇടിച്ചെന്നും നെഞ്ചിലും അടിവയറ്റിലും തൊഴിച്ചുവെന്നും ഷൂസിട്ട കാലുകൊണ്ട് കൈ ചവിട്ടിയെന്നും കമ്പി കൊണ്ടുള്ള മർദ്ദനത്തിൽ കൈക്ക് പൊട്ടലുണ്ടായി എന്നുമാണ് പരാതി. പഞ്ചായത്ത് അംഗത്തിന്റെ സഹായത്തോടെയാണ് 80 വയസ്സുകാരി ഏലിയാമ്മ വർഗീസ് പോലീസിൽ പരാതി നൽകിയത്. ഇതിന് പിന്നാലെ ഹയർ സെക്കൻഡറി അധ്യാപികയായ മകൾ മഞ്ജുമോൾ തോമസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരുന്നു അറസ്റ്റ്. മർദ്ദനത്തിൽ അമ്മ ഏലിയാമ്മ വർഗീസിന്റെ കൈകാലുകൾക്ക് മുറിവേറ്റിട്ടുമുണ്ട്. ആയുധങ്ങൾ ഉപയോഗിച്ചും അല്ലാതെയും മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ചവറയിലെ സ്വകാര്യ സ്കൂൾ അധ്യാപികയാണ് മരുമകൾ മഞ്ജുമോൾ തോമസ്. ചെറിയ കുട്ടികളുടെ മുന്നിലാണ് ഇവർ അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ചത്. 6.5 വർഷമായി മരുമകൾ മർദ്ദനം തുടരുകയാണ് എന്ന് ഏലിയാമ്മ ആവർത്തിക്കുമ്പോൾ എന്തോ ദൈവഭാഗ്യം കൊണ്ട് മാത്രമാണ് ഏലിയാമ്മ ഇത്രയും നാളും കഴിഞ്ഞത്, ജീവനോട് ഇരുന്നത് എന്ന് പലരും പറയുന്നു. വീട്ടിൽ പൂട്ടിയിടുമെന്നും മകൻ ജേസനെയും അതേപോലെ തന്നെ തല്ലുമെന്നും പറയുന്നു. എന്തായാലും സോഷ്യൽ മീഡിയ വലിയ തോതിൽ തന്നെയാണ് ഈ ഒരു വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്.